നമസ്കാരം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി Degree ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ബേസിക് സൈക്കോളജിക്കൽ പ്രോസസ്സ് എന്ന പേപ്പറിലെ രണ്ടാമത്തെ ബ്ലോക്കിലെ ഒന്നാമത്തെ unit early schools of psychology എന്ന അധ്യായമാണ്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് മെയിനായിട്ട് പഠിക്കാനുള്ളത് early schools of thoughts in സൈക്കോളജിയാണ്. അതിൽ മെയിനായിട്ട് structuralism, functionalism, behaviourism, Gestalt psychology, psychoanalysis എന്നീ രണ്ട് എന്നീ കൺസെപ്റ്റ്സ് ആണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പൊ ആദ്യം എന്താണ് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തേത് സ്ട്രക്ചറലിസം ആണ്. അപ്പൊ സ്ട്രക്ചറലിസം കൊണ്ടുവന്നിട്ടുള്ളത് എഡ്വാർഡ് വില്യം വൂണ്ടും എഡ്വാർഡ് ബി ടിഷ്ണറുമാണ്. അപ്പം ഈ രണ്ട് പേരാണ് മെയിൻ ആയിട്ട് സ്ട്രക്ചറലിസം എന്ന സ്കൂൾ ഓഫ് തോട്ടിന് ഇൻഫ്ലുവൻസ് ചെയ്തത്. അപ്പം ഈ ഒരു സൈക്കോളജിയിലെ സ്കൂൾ ഓഫ് തോട്ടിലെ ആദ്യത്തെ ഒരു സ്കൂൾ ഓഫ് തോട്ടായിട്ടും സ്ട്രക്ചറലിസം ആണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ ആ പേര് കേൾക്കുമ്പോൾ തന്നെ സ്ട്രക്ചറലിസം, അതായത് നമ്മൾ സൈക്കോളജിയുടെ ഡെഫിനേഷനിൽ പറഞ്ഞായിരുന്നു നമ്മുടെ scientific study of behaviour and mental process ആണ് സൈക്കോളജി എന്ന്. അപ്പം സൈക്കോളജിയുടെ ആദ്യത്തെ കാലഘട്ടത്തിലൊക്കെ എന്താണ്, എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബിഹേവിയറും മെന്റൽ പ്രോസസ്സിനെയൊക്കെ നമ്മൾ മെഷർ ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് ഇതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളൊക്കെ ആദ്യം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൈൻഡിന്റെ മെന്റൽ പ്രോസസ്സ് നമ്മൾ ഫ്രീ വില്ലാണോ അതോ എന്തെങ്കിലും ഒരു കാര്യം നമ്മളെ പ്രവർത്തിപ്പിക്കുന്നതാണോ എന്നുള്ള കുറെ ഒരു ഒരുപാട് ക്യൂരിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മെയിൻ ആയിട്ട് സ്ട്രക്ചറലിസം നോക്കിയിരുന്നത് ബേസിക് പ്രോസസ്സ്, അതായത് ഈ മെന്റൽ പ്രോസസ്സിന്റെ സ്ട്രക്ചറാണ്. ആ ഒരു മൈൻഡ് അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്സിന്റെ അല്ലെങ്കിൽ ഒരു മെന്റൽ പ്രോസസ്സിന്റെ സ്ട്രക്ചറിനെയാണ് സ്ട്രക്ചറലിസം ഫോക്കസ് ചെയ്തിരുന്നത്. അപ്പൊ ഇവർ മെയിൻ ആയിട്ട് യൂസ് ചെയ്തിരുന്ന ഒരു മെത്തേഡ് ഇൻട്രോസ്പെക്ഷൻ ആണ്. ഇൻട്രോസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ സ്വയം ഇൻസ്പെക്ട് ചെയ്യുന്ന ആ ഒരു മെത്തേഡിനെയാണ് ഇൻട്രോസ്പെക്ഷൻ എന്ന് പറയുന്നത്. അതായത് ഇവര് ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സ് തന്നെ അവരുടെ പാർട്ടിസിപ്പൻസിനെ അവരുടെ പാർട്ടിസിപ്പൻസിനെ അവരുടെ തന്നെ സ്വന്തം ഉള്ളിലേക്ക് അവരുടെ തോട്ട്സ് എന്താണ്, ഫീലിങ്സ് എന്താണ്, ഇമോഷൻസ് എന്താണ്, ആ ഓരോ മെന്റൽ പ്രോസസ്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരെ തന്നെ ട്രെയിൻ ചെയ് ചെയ്യിപ്പിച്ചിരുന്നു. അപ്പൊ അങ്ങനെയാണ് ആ ഒരു സ്ട്രക്ചറലിസം എന്ന സ്കൂൾ ഓഫ് തോട്ട് മുന്നോട്ട് പോയിരുന്നത്. അതായത് ഇൻട്രോസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ ഇൻസ്പെക്ട് ചെയ്യുക, നമ്മുടെ തോട്ട്സ് എന്താണ്, ഫീലിങ്സ് എന്താണ്, ഇമോഷൻസ് എന്താണ്, അപ്പൊ അതിലൂടെ മെന്റൽ പ്രോസസ്സിന്റെ സ്ട്രക്ചർ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയായിരുന്നു സ്ട്രക്ചറലിസ്റ്റുകാർ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇതിൽ തന്നെ ഒരുപാട് കോൺട്രവേഴ്സീസ് നടന്നതുകൊണ്ട് ഇതിൽ നിന്ന് രണ്ടാമത് വന്നിട്ടുള്ള, അതായത് ഇതിന് ശേഷം വന്നിട്ടുള്ള ഒരു സ്കൂൾ ഓഫ് തോട്ടാണ് ഫങ്ഷണലിസം. അപ്പൊ ഫങ്ഷണലിസം കൊണ്ടുവന്നിട്ടുള്ളത് അപ്പോൾ ഇവര് വന്നത് എന്താന്ന് വെച്ചാല് മൈൻഡിന്റെ സ്ട്രക്ചറിനെക്കാളും ഇമ്പോർട്ടൻസ് അവർ കൊടുത്തിരുന്നത് അതിന്റെ ഫങ്ഷൻസ് ആണ്. അതായത് എങ്ങനെയാണ് ഓരോ മെന്റൽ പ്രോസസ്സ് ഉണ്ടാവുന്ന ആ ഒരു പ്രോസസ്സിനാണ് അവർ പ്രാധാന്യം കൊടുത്തിരുന്നത്. അപ്പൊ ഇവര് മെയിനായിട്ട് എങ്ങനെയാണ് ഓരോ നമ്മളെ ഒരു മനുഷ്യനെ എങ്ങനെയാണ് എൻവിറോൺമെന്റുമായിട്ട് അഡാപ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഓരോ മെന്റൽ പ്രോസസ്സുകളും നമ്മുടെ ഉള്ളിൽ വർക്ക് ആവുന്നത് എന്നുള്ളൊരു ഭാഗത്തിനെയാണ് ഫങ്ഷണലിസംകാര് ഫോക്കസ് ചെയ്തത്. അതിനുശേഷം വന്നതാണ് ബിഹേവിയറിസം. അപ്പൊ ബിഹേവിയറിസം എന്ന് പറയുന്നത് നമുക്ക് ഓവേർട്ട്, നമ്മൾ ബിഹേവിയർ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു, ഓവേർട്ട് ഉണ്ടായിരുന്നു, കോവേർട്ട് ബിഹേവിയർ ഉണ്ട്. അപ്പൊ ഈ ഓവേർട്ട് ബിഹേവിയറിനെയാണ് സൈക്കോളജിക്കാരെല്ലാം അനലൈസ് ചെയ്തിരുന്നത്. അപ്പം ഈ ബിഹേവിയർ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ബിഹേവിയർ ഡെവലപ്പ് ചെയ്യുന്നത്, അതായത് ഒരു ലേൺഡ് പ്രോസസ്സായിട്ടും ഒബ്സർവേഷനിലൂടെ ലേൺ ചെയ്തതായിട്ടും നമ്മുടെ ജനറ്റിക്സും ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു എൻറ്റിറ്റിയാണ് ബിഹേവിയർ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം ബിഹേവിയറിനെ ഇതിൽ മെയിൻ ആയിട്ട് പറയുന്നത്, ഈ ഒരു ബിഹേവിയറിസം മെയിൻ ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് Ivan Pavlov, John Watson, Skinner, Bandura, Mischel, Rotter എന്നീ സൈക്കോളജിസ്റ്റുകളൊക്കെയാണ് ഇതിൽ മെയിൻ ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തത്. അപ്പം ഈ ഒരു ബിഹേവിയറിസത്തിൽ മെയിൻ ആയിട്ട് പഠിക്കാനുള്ളൊരു കൺസെപ്റ്റ് ആണ് ക്ലാസിക്കൽ കണ്ടീഷനിങ്. ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരു റെസ്പോൺസ് എലിസിറ്റ് ചെയ്യുന്ന ബിഹേവിയർ റെസ്പോൺസ് എലിസിറ്റ് ചെയ്യാത്ത ബിഹേവിയറുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു ബിഹേവിയർ രൂപപ്പെടുന്നു എന്നാണ് പറയുന്നത്. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ടി വി കാണുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും സ്നാക്സ് കഴിക്കണം, സ്നാക്സ് കഴി കഴിക്കുകയാണ് ആ സമയം. അപ്പോ നമ്മളൊരു ഒരാഴ്ച രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ടി വി കഴിക്കുക, സ്നാക്സ് കഴിക്കുക. അപ്പോ പിന്നെ നമ്മൾ ടി വി കഴിക്കുന്ന സമയത്ത്, ടി വി കാണുന്ന സമയത്ത് നമുക്ക് സ്നാക്സ് കഴിക്കാനുള്ളൊരു ടെൻഡൻസി വരും. അതായത് ടി വിയും സ്നാക്സുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്തത് കൊണ്ടാണ്. ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. അതായത് ഒരു രണ്ട് റെസ്പോൺസ്, രണ്ട് രണ്ട് കാര്യങ്ങൾ തമ്മിൽ അസോസിയേറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു ബിഹേവിയർ രൂപപ്പെടുന്നു എന്നുള്ളതാണ് ക്ലാസിക്കൽ കണ്ടീഷനിങ് പറയുന്നത്. പിന്നീട് ഒപ്പറന്റ് കണ്ടീഷനിങ് ആണ്. ഒപ്പറന്റ് കണ്ടീഷനിങ്ങിൽ പറയുന്നത് ഒരു ബിഹേവിയർ നമ്മൾ ചെയ്യണമെങ്കിൽ രണ്ട് രീതിക്കാണ്. അതായത് നമുക്കൊന്നെങ്കിൽ പണിഷ്മെന്റോ അല്ലെങ്കിൽ റിവാർഡോ. അവർ പണിഷ്മെന്റിലും റിവാർഡിലുമാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. ഒരു ബിഹേവിയർ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പണിഷ്മെന്റ് ആണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമ്മൾ ആ ബിഹേവിയർ ചെയ്യാൻ പിന്നീട് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി നമ്മൾ താല്പര്യപ്പെടില്ല. പക്ഷെ റിവാർഡാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ആ ബിഹേവിയർ നമ്മൾ വീണ്ടും പല സിറ്റുവേഷൻസിലും നമ്മൾ കാണിക്കും. കാരണം അത് ബിഹേവിയർ റിവാർഡാണല്ലോ നമുക്ക് കിട്ടിയത്. അപ്പൊ അതാണ് ഒപ്പറന്റ് കണ്ടീഷനിങ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. പിന്നെ ബന്ദുരയുടെ ഒരു ലേണിംഗ് തിയറി കൂടിയാണ്. അതായത് നമ്മളൊരു ബിഹേവിയർ നമ്മൾ ബിഹേവിയർ നമ്മൾ ആക്ട് ചെയ്യണം ആക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു സീരീസ് ഓഫ് പ്രോസസ്സ് ഉണ്ടെന്നാണ്. ആദ്യം നമ്മൾ ആ ബിഹേവിയർ നമ്മൾ ഒബ്സർവ് ചെയ്യണം. അത് ഒബ്സർവ് ചെയ്തിട്ട് നമ്മൾ മൈൻഡിൽ നമ്മൾ അതിൽ റിട്ടൻ റിട്ടൻഷൻ ചെയ്യണം. അതായത് നമ്മൾ എന്തായിരുന്നു ആ ഒബ്സർവ് ചെയ്ത ആ ഒരു ബിഹേവിയർ നമ്മൾ നമ്മളെ മൈൻഡിൽ പ്രോസസ്സ് ചെയ്യിപ്പിക്കുകയാണ്. അതിനുശേഷം ആ ഒരു ബിഹേവിയർ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും മോട്ടിവേഷൻ വേണം, അത് നമ്മൾ കാണിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് സീരീസ് ഓഫ് സ്റ്റെപ്സ് വഴിയാണ് നമുക്ക് ബിഹേവിയർ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നാണ് ബന്ദുര പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വരും ക്ലാസ്സുകളിൽ പഠിക്കും. അപ്പൊ ഇതാണ് ബിഹേവിയറിസം മെയിൻ ആയിട്ട് പറഞ്ഞത്. അതിനുശേഷം നിങ്ങൾക്ക് Gestalt psychology, Gestalt school of thought ആണ് അടുത്ത് പറയുന്നത്. ഈ ഒരു ജെസ്റ്റാൾട്ട് സ്കൂൾ ഓഫ് തോട്ട് എന്ന് പറയുന്നത് ഈ ജെസ്റ്റാൾട്ട് എന്നുള്ളൊരു വേർഡ് ജർമ്മൻ മീനിങ് ഒരു യുണീക്നെസ് എന്നൊക്കെയുള്ളതാണ്. അതായത് ഒരു യുണീക്ക് ഓഫ് ഒരു പെർസെപ്ഷൻ പെർസെപ്ച്വൽ ഹോളൊക്കെ ആയിട്ടാണ് പറയുന്നത്. അതായത് ഒരു ഇൻഡിവിജ്വലിനെ അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് സം ഓഫ് ഇറ്റ്സ് പാർട്സ് മനസ്സിലാക്കുന്നതിനേക്കാളും ആ ഒരു ഓർഗാനിസത്തെ ഫുള്ളായിട്ട് മനസ്സിലാക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് ജെസ്റ്റാൾട്ട് സ്കൂൾ ഓഫ് തോട്ട് മുന്നോട്ട് വെച്ചത്. അതായത് നമുക്ക് ഒരു ഒരാളെ കുറിച്ചിട്ട് മനസ്സിലാക്കണം. ആ ഒരാളെ ഒരു പെട്ടെന്ന് കാണുമ്പോൾ അവരുടെ ബിഹേവിയർ ഇങ്ങനെയാണെന്ന് ആട്രിബ്യൂട്ട് ചെയ്യാതെ എന്തൊക്കെയാണ് ആ ഒരു ആ ഒരു പേഴ്സണെ ഹോളായിട്ട് കൺസിഡർ ചെയ്തുകൊണ്ട് വേണം, ആ ഒരു ഹോളായിട്ട് കൺസിഡർ ചെയ്തുകൊണ്ട് വേണം ആ ഒരു ഇൻഡിവിജ്വലിന്റെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ബിഹേവിയർ നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യാൻ. അതായത് ഒരു ഫിനോമിനോളജിക്കൽ പേഴ്സ്പെക്റ്റീവ് ആണ് ഈ ഒരു ജെസ്റ്റാൾട്ട് സ്കൂൾ ഓഫ് തോട്ട് പറയുന്നത്. മെയിനായിട്ട് ഫിനോമിനോളജിക്കൽ തോട്ട് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം നടക്കുന്ന സമയത്ത്, അതായത് ഇപ്പൊ എന്നെ കുറിച്ച് ഒരാൾക്ക് മനസ്സിലാവണമെങ്കിൽ എന്നെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ടതുകൊണ്ട് എന്റെ കാര്യങ്ങൾ മനസ്സിലാവില്ല. പകരം നമ്മൾ ആ ഒരു ബിഹേവിയർ എന്റെ എന്നെ കുറിച്ച് കറക്റ്റായിട്ട് മനസ്സിലാവണമെങ്കിൽ എന്റെ എൻവിറോൺമെന്റിൽ ഞാൻ ജനിച്ചത് മുതൽ എന്റെ എൻവിറോൺമെന്റിൽ എന്തൊക്കെയാണ് നടന്നത്, എങ്ങനെയൊക്കെയാണ് ഞാൻ എൻവിറോൺമെന്റുമായിട്ട് അഡാപ്റ്റ് ചെയ്തത്, ഞാൻ എന്തൊക്കെയാണ് ലേൺ ചെയ്തത്, എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആ കാര്യം എന്നെ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ എന്ന ഹ്യൂമൻ ബീയിങ്ങിനെ ടോട്ടലായിട്ട് അതിന്റെ ഫിനോമിനോളജിക്കൽ പേഴ്സ്പെക്റ്റീവിൽ മനസ്സിലാക്കണം. അപ്പൊ മാത്രമേ നമുക്കൊരു കാര്യത്തിനെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ എന്നാ പറയുന്നത്. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ജെസ്റ്റാൾട്ട് സ്കൂൾ ഓഫ് തോട്ടിന്റെ ഒരു ഒരു എയിം അല്ലെങ്കിൽ ഒരു മോട്ടോ എന്ന് പറയുന്നത്, അതായത് നമ്മൾ സം ഓഫ് ഇറ്റ്സ് പാർട്സ് നോക്കാതെ ഒരു ഓർഗാനിസത്തിനെ ഫുള്ളായിട്ട് കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ തന്നെയാണ് പറയുന്നത്, അതായത് നമ്മള് നമ്മുടെ പെർസെപ്ഷൻ, നമ്മുടെ പെർസെപ് ഒരു കാര്യത്തെ കുറിച്ചിട്ട് നമ്മുടെ നമുക്കൊരു പെർസെപ്ഷൻ ഉണ്ടാവും, ഓ മറ്റുള്ള ആൾക്കാർക്ക് വേറൊരു പെർസ്പെക്ഷൻ ഒരു പെർസെപ്ഷനും ഉണ്ടാവും. അപ്പോൾ അവര് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുക, പക്ഷെ നമുക്കും അവരും തമ്മിലൊരു ക്ലിയർ ബൗണ്ടറി ഉണ്ടായിരിക്കണം. അവര് പറയുന്ന കാര്യങ്ങൾ കേട്ട് നമുക്കും അവർക്കും പ്രശ്നമില്ലാത്ത രീതിക്ക് അവർ പറയുന്ന കാര്യങ്ങളും കേൾക്കുക. പകരം അതിന്റെ കൂടെ തന്നെ നമുക്ക് എന്താണോ ആ ഒരു സിറ്റുവേഷനെ കുറിച്ച് തോന്നുന്നത് ആ കാര്യങ്ങളിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ജെസ്റ്റാൾട്ട് സ്കൂൾ ഓഫ് തോട്ട് പറയുന്നത്. അതായത് ഒരു ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാണ്, ഒരു കാര്യത്തിനെ അവിടെ നിന്നും ഇവിടെ നിന്നും മാത്രമായിട്ട് മനസ്സിലാക്കാതെ ഫുള്ളായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു കാര്യം പറയാൻ എന്നുള്ളതാണ്. അതാണ് ഒരു ബിഹേവിയർ എക്സ്പ്ലനേഷൻ ചെയ്യാൻ എന്നുള്ളതാണ് പറയുന്നത്. അവർ ജെസ്റ്റാൾട്ട് സ്കൂൾ ഓഫ് തോട്ടിൽ കുറച്ച് ലോ അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പിൾസ് ഉണ്ട്. അപ്പൊ law of similarity, proximity, continuity, closure. ഇപ്പൊ സിമിലാരിറ്റി എന്ന് പറയുന്നത് സിമിലർ ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ നമ്മളൊരു കൂട്ടമായിട്ട് കാണാൻ വേണ്ടിയുള്ളൊരു മനുഷ്യന്റെ പ്രവണതയാണ് സിമിലാരിറ്റി എന്ന് പറയുന്നത്. പ്രോക്സിമിറ്റി എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് നിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഒരു കൂട്ടമായിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള മനുഷ്യന്റെ പ്രവണതയാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ അടുത്തടുത്തായിട്ടാണ് നിൽക്കുന്നത്. അതായത് നിങ്ങൾക്ക് എക്സാമിന് വരുമ്പോൾ രണ്ട് വരകളോ അല്ലെങ്കിൽ ഡോട്ടുകളോ ഒക്കെ ആയിട്ടായിരിക്കും കാണുന്നത്. അതപ്പം ഞാൻ ഈ പറയുന്നത് കൂട്ട പറയുന്നതിന്റെ കൂടെ തന്നെ നോട്ടും കൂടെ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. പ്രോക്സിമിറ്റി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് കാര്യങ്ങൾ, അതായത് ഈ ഇതും ഇതും രണ്ടും അടുത്ത് വേറെ കാണാൻ വേറെ വേറെ ആണെങ്കിലും അടുത്തടുത്ത് നിൽക്കുകയാണെങ്കിൽ അതിനെ നമ്മളൊരു ഗ്രൂപ്പായിട്ട് കാണാനുള്ള ഒരു പ്രവണതയാണ്. സിമിലാരിറ്റി എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ ഒരേപോലെയാണ് കാണുന്നത്, ഒരേപോലെയുള്ള രണ്ട് കാര്യങ്ങളെ നമ്മൾ ഗ്രൂപ്പായിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള മനുഷ്യന്റെ പ്രവണതയാണ്. ഇനി ക്ലോഷർ എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ മാത്രം നമുക്ക് ഐഡിയ ഉണ്ടാവും, ബാക്കി കാര്യങ്ങൾ നമ്മൾ ഫില്ല് ചെയ്യുകയാണ് ക്ലോഷർ എന്ന് പറയുന്നത്. അതായത് കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്കൊരു അവെയർ ഉണ്ടാവും, ബാക്കി കാര്യങ്ങൾ നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കാതെ നമ്മൾ തന്നെ നമ്മളതിനെ ഫില്ല് ചെയ്യുന്ന ഒരു ടെൻഡൻസിയാണ്. അതായത് ഒരാളെ കുറിച്ചിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രമേ അറിയൂ, ആ അറിയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ബാക്കി അസ്യൂം ചെയ്യുകയാണ്. അതാണ് ആ ഒരു ബ്ലാങ്കിനെ ഫില്ല് ചെയ്യുക എന്ന് പറയുന്നത്. ഒരാളെ കുറച്ച് മാത്രം നമുക്കറിയുള്ളൂ, പക്ഷെ ആ അറിയുന്നത് വെച്ചിട്ട് നമ്മൾ ആ ആ ഒരാളുടെ ടോട്ടൽ ക്യാരക്ടറിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനെയാണ് നമ്മൾ ക്ലോഷർ എന്ന് പറയുന്നത്. അടുത്തത് കണ്ടിന്യൂറ്റി ആണ്. കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം നടന്നു കഴിയുമ്പോൾ ആ കാര്യത്തിനെ ബേസ് ചെയ്ത് വേറെ ഒരു കാര്യത്തിനെ റിലേറ്റ് ചെയ്യുക നമ്മൾ, അതാണ് കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത്. അതിപ്പം നിങ്ങൾ എക്സാമിന് ഒരു കോണ്ടൂർ പോലെ ആയിരിക്കും നിങ്ങൾക്ക്, അപ്പൊ അതിൽ നിന്നാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത് കണ്ടിന്യൂറ്റി എന്താണ്, ക്ലോഷർ എന്താണ്, സിമിലാരിറ്റി എന്താണ്, പ്രോക്സിമിറ്റി എന്താണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ നോട്ട് അതിന്റെ ഇമേജും കൂടെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവും. അടുത്തത് നമുക്ക് പറയാനുള്ളത് സൈക്കോ അനാലിസിസ് ആണ്. അപ്പൊ സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് അതിനെ ഇൻഫ്ലുവൻസ് ചെയ്തത് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. അപ്പം സൈക്കോ അനാലിസിസ് ഒരു സൈക്കോ അനലിറ്റിക് തിയറി തന്നെയുണ്ട്, അതിനെ സൈക്കോ ഡൈനാമിക് തിയറി എന്നും പറയുന്നു. അപ്പൊ ഇവര് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്തത് നമ്മുടെ അൺകോൺഷ്യസ് ആയിട്ടുള്ള വിഷസ്, ഫിയേഴ്സ്, അൺകോൺഷ്യസ്ലി നമ്മൾ സപ്രസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ തിരിച്ചറിയാത്ത കുറെ കണ്ടന്റ്സ്, അത് ചൈൽഡ്ഹുഡിൽ ഉണ്ടാവുന്ന ഒരുപാട് അൺകോൺഷ്യസ് ആയിട്ടുള്ള കണ്ടന്റ്സ്, വിഷസ് ആയിരിക്കാം, ഫിയർ ആയിരിക്കാം, മറ്റെന്ത് ഇമോഷൻസ് ആയിരിക്കാം. അത് ലേറ്റർ അഡൾട്ട്ഹുഡിൽ എത്തുമ്പോൾ നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ അതിന് ഏറ്റവും കൂടുതൽ റോൾ ഉണ്ടെന്നാണ് സൈക്കോ അനാലിസിസ് പറഞ്ഞിട്ടുള്ളത്.
അപ്പം ഇവര് മെയിനായിട്ട് പേഷ്യൻസ്, ഇപ്പൊ സൈക്കോ അനാലിസിസ് അനാലിസിസ് നടന്നിരിക്കുന്നത് പേഷ്യൻസിൽ അവരുടെ തന്നെ അൺകോൺഷ്യസ് ആയിട്ടുള്ള ഫിയേഴ്സും കണ്ടന്റ്സ് അത് പുറത്തെടുക്കുക, അതിനെയാണ് അവർ സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ അൺകോൺഷ്യസ് ആയിട്ടുള്ള സപ്രസ് ചെയ്തിട്ടുള്ള കാര്യത്തിന് അനാലിസിസ് ചെയ്യുന്നതിനാണ് അൺകോൺ സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പം ഇവര് മെയിൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് രണ്ട് ഇൻസ്റ്റിങ്ക്ട്സിനെ കുറിച്ചിട്ടാണ്, ലൈഫ് ഇൻസ്റ്റിങ്ക്റ്റും ഡെത്ത് ഇൻസ്റ്റിങ്ക്റ്റും, എറോസ് ആൻഡ് തനാറ്റോസ് എന്നറിയപ്പെടുന്നു. അപ്പൊ ലൈഫ് ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് സെക്ഷൽ പ്രൊക്രിയേഷന്റെ ടേമിലാണ് നമ്മൾ പറയുന്നത്. അതുകൂടാതെ തന്നെ പെയിൻ അവോയ്ഡൻസ്, ഹങ്കർ അങ്ങനെ എന്നുള്ള കാര്യങ്ങളിലും കൂടെ ഈ ഒരു ലൈഫ് ഇൻസ്റ്റിങ്ക്റ്റ് റെസ്പോൺസിബിൾ ആണ്. ഇനിയുള്ളത് ഡെത്ത് ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. അതായത് ബിയോണ്ട് the pleasure principle എന്നുള്ളൊരു ബുക്കിലാണ് ഡെത്ത് ഇൻസ്റ്റിങ്ക്റ്റിനെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത്. അതായത് എല്ലാ ആൾക്കാരുടെയും ഒരു ഐഡിയൽ എയിം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ end of the end of the അവരുടെ ലൈഫിന്റെ എന്ന് പറയുന്നത് ഡെത്ത് ആണ്. എല്ലാ ആൾക്കാരിലും ഉള്ളില് ഡെത്തിന്റെ ഒരു ആഗ്രഹമായിരിക്കും അവർക്ക് ഉണ്ടാവുക. അതാണ് അവരുടെ മെയിൻ എയിം എന്നാണ് ഡെത്ത് ഇൻസ്റ്റിങ്ക്റ്റ് പറയുന്നത്. അപ്പം ഈ ഒരു ഡെത്ത് ഇൻസ്റ്റിങ്ക്റ്റിനെ ഔട്ട്വാർഡ് ആയിട്ട് നമ്മൾ എക്സ്പ്രസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ദേഷ്യം, ആങ്കർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. ഇൻവേർഡ് ആയിട്ടാവുകയാണെങ്കിൽ നമ്മൾ സൂയിസൈഡൽ ടെൻഡൻസീസ് അല്ലെങ്കിൽ സെൽഫ് ഹാം, ഇൻവേർഡ് ആണല്ലോ ഡെത്ത് ഇൻസ്റ്റിങ്ക്റ്റ്. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ ഹാം ചെയ്യുന്നതും ഔട്ട്വേർഡ് ആകുമ്പോൾ നമ്മൾ ആ ഒരു ഔട്ട്ബേസ്റ്റ് ഔട്ട് പുറത്തേക്ക് കാണിക്കുന്നതിനെയുമാണ് പറയുന്നത്. അപ്പൊ ഇതിൽ തന്നെയാണ് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ ലെവൽ ഓഫ് കോൺഷ്യസ്നെസ് പഠിക്കും. അതിൽ നമുക്ക് കോൺഷ്യസിനെ മൂന്ന് തലങ്ങളായിട്ടാണ് പറയുന്നത്: conscious, pre conscious or sub conscious and unconscious. അപ്പൊ ഈ കോൺഷ്യസ് എന്ന് പറയുന്നത് എന്താണ്? ഇപ്പൊ എന്റെ കോൺഷ്യസ് എന്ന് പറയുന്നത് ഞാനിപ്പം എവിടെയാണ് ഇരിക്കുന്നത്, എനിക്ക് ചുറ്റും എന്തൊക്കെയാണ് നടക്കുന്നത്, ആ കാര്യത്തെക്കുറിച്ച് ഞാൻ അവെയർ ആവുകയാണെങ്കിൽ കോൺഷ്യസ് ആണെന്നാണ് പറയുക. ഇനി സബ് കോൺഷ്യസ് അല്ലെങ്കിൽ പ്രീ കോൺഷ്യസ് എന്താണ്? കോൺഷ്യസ് ആണ്, പക്ഷെ അത് അൺകോൺഷ്യസിനും സബ് കോൺഷ്യസിനും ഇടയിലുള്ള ആ ഒരു കുറച്ച് കണ്ടന്റ്സിനെയാണ് നമ്മൾ പ്രീ കോൺഷ്യസ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് എന്ന് പറയുന്നത്. നമുക്കത് ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിൽ നിന്ന് നമുക്കത് റിട്രീവ് ചെയ്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള കണ്ടന്റുകളെയാണ് പ്രീ കോൺഷ്യസ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് ലെവലിൽ എന്ന് പറയുന്നത്. ഇനി അതിനും ഡീപ്പായിട്ട് നമുക്ക് നമ്മൾ പോലും തിരിച്ചറിയാത്ത ഈ ഒരു പ്രീ കോൺഷ്യസിനും അടിയിൽ സപ്രസ് ആയി കിടക്കുന്ന നമ്മൾ പോലും തിരിച്ചറിയാത്ത ഒരുപാട് നമ്മുടെ ചൈൽഡ്ഹുഡിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു അൺകോൺഷ്യസിൽ പറയുന്നത്. അപ്പം ഈ അൺകോൺഷ്യസിൽ സപ്രസ്ഡ് ആയിട്ടുള്ള കിടക്കുന്ന കാര്യങ്ങളാണ് ഡ്രീം ആയിട്ട് വരുന്നത് എന്നൊക്കെയാണ് സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നത്. അപ്പൊ ഒരു ഡ്രീം അനാലിസിസ് തന്നെയുണ്ട്. അപ്പൊ ഒരു ഒരു ഒരാളുടെ ഡ്രീം അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള സപ്രസ്ഡ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് പുറത്തേക്ക് ഡ്രീംസിന്റെ രൂപത്തിൽ വരുന്നത് എന്നൊക്കെയാണ് അവര് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറയുന്നത് ഡിഫൻസ് മെക്കാനിസം ആണ്. അപ്പം ഒരു ഏഴ് ഏഴെട്ടോളം ഡിഫൻസ് മെക്കാനിസംസ് ആണ് പഠിക്കാനുള്ളത്. Repression, suppression, regression, reaction formation, rationalisation, projection തുടങ്ങിയിട്ടുള്ള കുറച്ച് ഡിഫൻസ് മെക്കാനിസംസും ഉണ്ട്. അപ്പൊ ഇതൊക്കെ വരും ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിക്കും. അപ്പം പിന്നീട് ഇനി ഈ ഒരു സ്കൂൾ ഓഫ് തോട്ടിൽ പറയാനുള്ളത് ഹ്യൂമനിസ്റ്റിക് ആണ്. അപ്പൊ ഹ്യൂമനിസ്റ്റിക് പെർസ്പെക്റ്റീവ് അത് പറയുന്നത് അത് മെയിൻ ആയിട്ട് കാൾ റോഗേഴ്സും അബ്രഹാം മാസ്ലോയാണ് ഇത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് മെയിൻ ആയിട്ട്. അപ്പം ഹ്യൂമനിസ്റ്റിക് പെർസ്പെക്റ്റീവ് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളില് നമുക്കൊരു പൊട്ടൻഷ്യൽ ഉണ്ടെന്നുള്ളതാണ്. അതായത് നമ്മുടെ ലൈഫിന്റെ പൊട്ടൻഷ്യൽ ഗ്രോത്തിനും ഡെവലപ്മെന്റിനും നമ്മുടെ തന്നെ നമുക്ക് തന്നെ ഒരു എബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഈ ഹ്യൂമനിസ്റ്റിക് പെർസ്പെക്റ്റീവ് പറയുന്നത്. അപ്പൊ അതിൽ കാൾ റോഗേഴ്സ് ഒക്കെ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ കാൾ റോഗേഴ്സ് ഒക്കെയാണ് മെയിൻ ആയിട്ട് ഫിനോമിനോളജിക്കൽ പെർസ്പെക്റ്റീവിനെയൊക്കെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരാളെ മനസ്സിലാക്കണമെങ്കിൽ അവരുടെ മൊത്തം കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത്. ഒരു കോൺഫ്ലിക്റ്റ് വരുന്ന സമയത്ത് നമ്മൾ അതിനെയും അക്സെപ്റ്റ് ചെയ്യണം. അപ്പോഴാണ് നമ്മളൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു കംപ്ലീറ്റ് ഒരു ഒരു മെന്റൽ സ്റ്റേറ്റിലേക്ക് എത്തുന്നത് എന്നൊക്കെയാണ് അവര് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അബ്രഹാം മാസ്ലോയാണ്. അപ്പൊ അബ്രഹാം മാസ്ലോ പറഞ്ഞിട്ടുള്ളത് കുറച്ച് ലെവൽ ഓഫ് നീഡ്സിനെയാണ്, നീഡ്സ് ഹൈറാർക്കിയാണ് അബ്രഹാം മാസ്ലോ പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്ക് എല്ലാ ആൾക്കാർക്കും ഒരുപാട് നീഡുണ്ട്, പക്ഷെ ആ നീഡ് നമ്മൾ എത്ര സാറ്റിസ്ഫൈ ചെയ്താലും നമ്മൾ അതിൽ തൃപ്തരല്ല. അതായത് ഒരു നീഡ് കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്ത നീഡ് ഉണ്ടാവും, അത് കഴിയുമ്പോഴേക്കും അടുത്ത നീഡ് ഉണ്ടാവും. അപ്പോൾ ഒരിക്കലും ഒരു നീഡ്, ഒരു ഹ്യൂമൻ ബീയിങ്ങിന് ഒരുപാട് നീഡുണ്ട്, അതൊരിക്കലും സാറ്റിസ്ഫൈഡ് ആവില്ല എന്നുള്ളതാണ് അബ്രഹാം മാസ്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നീഡ് ഹൈറാർക്കി തന്നെയുണ്ട്. ഏറ്റവും ബേസിക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള നീഡാണ് ഫിസിയോളജിക്കൽ നീഡ്. ഫിസിയോളജിക്കൽ നീഡ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? നമുക്ക് ലൈഫിന് നമ്മുടെ സർവൈവലിന് വേണ്ടിയിട്ടുള്ള നീഡ്സിനെയാണ് ഫിസിയോളജിക്കൽ നീഡ്സ് എന്ന് പറയുന്നത്. അത് കഴിയുമ്പോഴേക്കും നമുക്ക് ഫിസിയോളജിക്കൽ നീഡ്സ് ഏകദേശം നമുക്ക് സാറ്റിസ്ഫൈഡ് ആയി കഴിയുമ്പോഴേക്കും നമുക്ക് സേഫ്റ്റി നീഡ്സ് വരും. അതാണ് അബ്രഹാം മാസ്ലോ പറഞ്ഞത്, ഒരിക്കലും നമ്മുടെ നീഡ്സ് എൻഡ് ചെയ്യുന്നില്ല എന്നുള്ളത്. നമുക്ക് ഒരിക്കലും തൃപ്തരാവില്ല, വീണ്ടും വീണ്ടും നീഡ്സ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരാൾ ഫിസിയോളജിക്കൽ നീഡ് സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് നമ്മുടെ ഒരു നീഡാണ് സേഫ്റ്റി നീഡ്സ്. അതായത് നമുക്ക് സെക്യൂരിറ്റി, നമുക്കൊരു സെക്യൂരിറ്റി തോന്നണം, നമുക്ക് ഷെൽട്ടർ ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു ഫിസിയോളജിക്കൽ നീഡ്സിന് ശേഷം നമുക്ക് സേഫ്റ്റി നീഡ്സ് തോന്നും. സേഫ്റ്റി നീഡ് കഴിയുമ്പോഴേക്കും ലവ് ആൻഡ് ബിലോങ്ങിങ്, അതായത് ഞാൻ ഈ ഒരു സൊസൈറ്റിയിൽ ബിലോങ്ങിങ് ആണ് എന്ന് എനിക്ക് തോന്നണം, എന്നെ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യണം, എന്നെ ആൾക്കാർ ഇഷ്ടപ്പെടണം, സ്നേഹിക്കണം, ഒരു അൺകണ്ടീഷണൽ ലവ് നമുക്ക് കിട്ടണം. ആ കാര്യങ്ങളൊക്കെയാണ് ലവ് ആൻഡ് ബിലോങ്ങിങ് എന്ന് പറയുന്നത്. പിന്നെ സെൽഫ് എസ്റ്റീം ആണ്. നമുക്ക് ഒരു എംപ്ലോയ്മെന്റ് ഉണ്ടായിരിക്കണം, നമുക്ക് റെക്കഗ്നിഷൻ കിട്ടണം, നമ്മൾ ചെയ്യുന്ന, അതായത് ഇപ്പം ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്, ആ സമയത്ത് ഞാൻ എത്രമാത്രം ഔട്ട്പുട്ട് കൊടുക്കാൻ ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, പക്ഷെ കമ്പനിക്ക് എത്രമാത്രം ബെനിഫിറ്റ് ഞാൻ ഉണ്ടാക്കി കൊടുത്താലും എന്നെ ആരും റെക്കഗ്നൈസ് ചെയ്യുന്നില്ല, ഞാൻ ഇടുന്ന എഫേർട്ടിന് എന്നെ ആരും റെക്കഗ്നൈസ് ചെയ്യുന്നില്ല, പ്രേസ് ചെയ്യുന്നില്ല. അപ്പം അതും നമുക്കൊരു പ്രോബ്ലം ഉണ്ടാക്കും. അപ്പൊ ആ ഒരു നീഡിനെയാണ് സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത്. പിന്നെ സെൽഫ് ആക്ച്വലൈസേഷൻ ആണ്. അതായത് ഒരു ഇൻഡിവിജ്വലിന് എത്തിപ്പിടിക്കാൻ പറ്റുന്നത്രയും സെൽഫ് ആക്ച്വലൈസേഷൻ സ്റ്റേജിലേക്ക് എത്തുന്ന ആ ഒരു നീഡിനെയാണ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പം അബ്രഹാം മാസ്ലോന്റെ നീഡ്സ് എന്തൊക്കെയായിരുന്നു? ഫിസിയോളജിക്കൽ നീഡ്സ് ഉണ്ട്, സേഫ്റ്റി നീഡ്സ് ഉണ്ട്, ലവ് ആൻഡ് ബിലോങ്ങിങ് നീഡാണ്, പിന്നെ സെൽഫ് എസ്റ്റീം, സെൽഫ് ആക്ച്വലൈസേഷൻ. അപ്പം ഇത്രയുമാണ് അബ്രഹാം മാസ്ലോ ഒരു പിരമിഡിന്റെ രൂപത്തിൽ. അതുകൊണ്ടാണ് ഏറ്റവും ബേസിക്കിൽ നിന്നും കോംപ്ലക്സ് ആയിട്ടുള്ള നീഡ്സിലേക്കാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നോക്കിയാൽ തന്നെ മനസ്സിലാവും, ആദ്യം ഫിസിയോളജിക്കൽ നീഡാണ്, ബേസിക് ടു കോംപ്ലക്സ് അല്ലെങ്കിൽ ഹയർ ഓർഡർ നീഡിലേക്കാണ് പോയിട്ടുള്ളത് ടു സെൽഫ് ആക്ച്വലൈസേഷൻ. അപ്പം ഇത്രയുമാണ് ഹ്യൂമനിസ്റ്റിക് സ്കൂൾ ഓഫ് തോട്ട്. അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് സ്കൂൾ ഓഫ് തോട്ട് ഇൻ സൈക്കോളജിയാണ്. അപ്പൊ ആദ്യം നമ്മൾ സ്ട്രക്ചറലിസം എന്താണെന്ന് പറഞ്ഞു, അതിനുശേഷം ഫങ്ഷൻ. അപ്പൊ സ്ട്രക്ചറലിസം പറയുന്നത് നമ്മുടെ മെന്റൽ പ്രോസസ്സിന്റെ സ്ട്രക്ചറിനെയാണ് അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. അവർ ഉപയോഗിച്ചിരുന്ന ഒരു സയന്റിഫിക് മെത്തേഡ് ഇൻട്രോസ്പെക്ഷൻ ആയിരുന്നു. അതിനുശേഷം ഫങ്ഷണലിസം നമ്മൾ ഡിസ്കസ് ചെയ്തു. അതായത് സ്ട്രക്ചറിനെക്കാളും നമ്മൾ മെന്റൽ പ്രോസസ്സിനെ ലീഡ് ചെയ്യുന്ന അതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഫങ്ഷൻസ്, അതിന്റെ റോൾസും റെസ്പോൺസിബിലിറ്റീസുമാണ് ഫങ്ഷണലിസം ഫോക്കസ് ചെയ്തത്. അതിനുശേഷം നമ്മൾ ബിഹേവിയറിസം പറഞ്ഞു. ഒരു ബിഹേവിയർ എങ്ങനെയാണ് രൂപപ്പെടുന്നത്, ആ ബിഹേവിയർ നമ്മൾ പിന്നീടും നമ്മളത് ബിഹേവിയർ ആ ഒരു ബിഹേവിയർ നമ്മൾ പിന്നീടും എക്സ്പ്രസ് ചെയ്യേണ്ട ഒരു സാധ്യതകളെയും പോസിബിലിറ്റീസ്, അത് റിവാർഡ് കിട്ടുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ബിഹേവിയർ വീണ്ടും കാണിക്കും, ഇനി പണിഷ്മെന്റ് ആണെങ്കിൽ നമ്മൾ ആ ബിഹേവിയർ കാണിക്കില്ല. അപ്പൊ നമ്മൾ ബിഹേവിയറിസം എന്താണെന്ന് ഡിസ്കസ് ചെയ്തു. പിന്നീട് ജെസ്റ്റാൾട്ട് സൈക്കോളജി എന്താണെന്ന് പറഞ്ഞു. ഒരു ഇൻഡിവിജ്വലിനെ ഹോൾ ആയിട്ട് പെർസീവ് ചെയ്യാം, സം ഓഫ് the പാർട്സിനായിട്ട് കാണാതെ അതിന്റെ ടോട്ടൽ ആ ഒരു ഓർഗാനിസത്തിനെ ടോട്ടലായിട്ട് മനസ്സിലാക്കുക, അതിനെയാണ് ജെസ്റ്റാൾട്ട് പറയുന്നത്. പിന്നെ ഹ്യൂമനിസ്റ്റിക് പറഞ്ഞു. അതായത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ തന്നെ നമുക്ക് നമുക്ക് പോസിറ്റീവായിട്ട് ഗ്രോത്ത് ചെയ്യാനും ഡെവലപ്മെന്റിനും ഉള്ള ഇന്നർ പൊട്ടൻഷ്യൽ നമുക്ക് തന്നെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഹ്യൂമനിസ്റ്റിക് പെർസ്പെക്റ്റീവിൽ പറഞ്ഞത്. അപ്പൊ ഇത്രയാണ് നിങ്ങൾക്ക് സ്കൂൾ ഓഫ് തോട്ടിൽ പഠിക്കാനുള്ളത്. എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.